ചേർപ്പുങ്കൽ ചകിണി പാലത്തിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകി. C P M Akalakunnam C P M Ayarkunnam area secretary P N Binu, Kidangoor south local secretary K S Jayan, Kidangoor panchayat മുൻ president Bobby Mathew, C P M local committee അംഗം എം ബി ഗോപി, ചേർപ്പുങ്കൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആൽബിൻ കോയിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിക്കാനും വർക്ക് എത്രയും വേഗം ടെൻഡർ ചെയ്ത പണികൾ പൂർത്തീകരിക്കാനും മന്ത്രി മുഹമ്മദ് റിയാസ് അടിയന്തര നിർദ്ദേശം നൽകിയതായി എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
നിവേദനം തയ്യാറാക്കുകയും മന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ച് ഇന്ന് മന്ത്രിയുമായി നേരിൽ കാണുകയും ചെയ്തു. മന്ത്രി ഈ നമ്മൾ കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് എന്ന നിലയ്ക്ക് എൽ ഡി എഫിൻ്റെ ആളുകളും അതോടൊപ്പം തന്നെ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ള ആളുകളാണ് മന്ത്രിയെ കാണാൻ ഞങ്ങളിന്ന് പോയത്. മന്ത്രി ആ സമയത്ത് തന്നെ ഇടപെട്ട് ഫണ്ട് അനുവദിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പി ഡബ്ല്യു ഡി ബ്രിഡ്ജസിന് ഫണ്ടില്ലാത്തത് കൊണ്ട് അടിയന്തരമായി തന്നെ ഇടപെട്ട് പി ഡബ്ല്യു ഡി റോഡ് വിഭാഗത്തിൻ്റെ ഫണ്ട് അടിയന്തരമായി ഇതിന് മാറ്റുന്നതിന് വേണ്ടി ഇടപെടുകയും മുപ്പത്തിനാല് ലക്ഷം രൂപ ഈ അപ്രോച്ച് റോഡ് കെട്ടുന്നതിന് വേണ്ടി അടിയന്തരമായി ഇടപെട്ട് അനുവദിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വിഷയങ്ങളിലൊന്നും എം എൽ എമാർ കാര്യമായി ഇടപെട്ടിട്ടില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. ഈ സമയത്ത് അടിയന്തരമായി ഇടപെട്ട് ഈ ഫണ്ട് അനുവദിക്കുന്നതിന് നേതൃത്വം കൊടുത്ത മുഹമ്മദ് റിയാസിന് ഞങ്ങൾ എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കാതെ പോകുന്നതിന് പിന്നിൽ ഇവിടെ ചായ വാങ്ങിക്കാൻ പോലും പി ഡബ്ല്യു ഡിക്കും ഗവൺമെൻറ്റിനും പണമില്ല എന്നുള്ള ആക്ഷേപമാണ് ചില ജനപ്രതിനിധികൾ ഉൾപ്പെടെ കിടങ്ങൂരിലും അതോടൊപ്പം തന്നെ ചേർപ്പുങ്കലുമൊക്കെ ഉന്നയിക്കുന്നത്. ആ ആളുകൾക്കുള്ള കടുത്ത മറുപടി കൂടിയാണ് ഈ ഫണ്ട് അനുവദിച്ചത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.